ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അങ്ങനെ കുറേ കുറേ ദിവസങ്ങളല്ല, ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും നാട്ടിലേക്കൊന്ന് പോവാണ്. ഒന്നോ രണ്ടോ ദിവസം ഒന്ന് പോയി നിന്നിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് റിയാക്ഷൻ വീഡിയോസൊന്നും ഉണ്ടാവില്ല. കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോൾ വ്ളോഗായിട്ടൊന്നും ചെയ്യാനൊന്നും, കാരണം ഇവിടെ വൈഫൈ കുറവാണ് നാട്ടിൽ. അപ്പോൾ വ്ളോഗായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ കുറച്ച് കുട്ടി കുട്ടി വിശേഷങ്ങളും കുട്ടി കുട്ടി വീഡിയോസായിട്ട് ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി കുറച്ച് ദിവസം നെഗറ്റീവ് തോട്ട്സും ഓവർ തിങ്കിങ്ങും പിന്നെ ഒറ്റയ്ക്കുള്ള ഇരിപ്പും അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് നാട്ടിലേക്ക്. പിന്നെ ആദൂനും ആ വീടിന്റെ ഉള്ളിൽ ഞങ്ങളുടെ മാത്രം ഫേസ് കണ്ട് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവനും എല്ലാവരും ഒന്ന് കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നാട്ടിൻപുറത്തിന്റേതായ തനി നാട്ടിൻപുറമാണ്. അപ്പോൾ അതിന്റേതായ ചില കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ കാണാനുണ്ടാവും. അപ്പോൾ അവിടെ ചെന്ന് അതിലൊക്കെ ഒന്ന് അവനെ ഇൻവോൾവ് ചെയ്യിക്കണം. പിന്നെ അവനെല്ലാവരുമായിട്ടൊന്ന് ഇൻറ്ററാക്ട് ചെയ്യിക്കണം എന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. അങ്ങനെ വിചാരിച്ച് നാട്ടിലേക്ക് പോവാണ്. യാത്ര ഞാൻ വളരെ ഭംഗിയായിട്ട് ആസ്വദിച്ചു. കാരണം കുറേ ദിവസം വീട്ടിൽ നിന്നിട്ട് പിന്നെ നമ്മൾ നാട്ടിലേക്ക് പോകുമ്പം ഒരു വല്ലാത്തൊരു ഫീലാണ്. എപ്പോഴായാലും എത്ര തവണ നാട്ടിലേക്ക് നമ്മൾ വിട്ടു നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും നമുക്ക് നൊസ്റ്റാൾജിയ എന്നൊരു സംഭവം അടിക്കും. അപ്പോൾ അതൊക്കെയായിട്ട് അങ്ങനെ കുറേ മെമ്മറീസായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം ആദുവിനെ ജനിച്ചിട്ട് ഒരു കൊല്ലം വന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി പുതിയ വീഡിയോസായിട്ട് കാണാം. ബൈ.